മീൻകറിക്ക് രുചി കൂടാനായിട്ട് പഠിച്ച പണി പതിനെട്ടും പയറ്റി പാളിപ്പോയിട്ടുള്ളവർ പത്തൊമ്പതാമത്തെ ഈ ഒരു അടവൂടി ഒന്ന് പയറ്റി നോക്കണേ. എൻ്റെ പൊന്നോ, ഇതൊക്കെയാണ് വെറൈറ്റി. ഇനി ഇത് വെറൈറ്റി അല്ല എന്ന് പറയുന്ന ആളുകൾ വെറൈറ്റി കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്വാദിഷ്ടമായിട്ടുള്ള മീൻകറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചയല നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുകെ വരഞ്ഞെടുക്കണം. ഒരുപാട് ആഴത്തിൽ വരയില്ല, പതുക്കെ ഒന്ന് വരഞ്ഞെടുത്തേച്ചാൽ മതിയേ. അതിനുശേഷം ഒരു പാനിനകത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും മൂന്ന് ടേബിൾ സ്പൂൺ പൊടിക്കാത്ത മല്ലിയും അര ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുത്ത് സ്റ്റവ് ഓൺ ആക്കിയിട്ടൊന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. വറക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ നമുക്ക് ഇനിയും ചെയ്യാനായിട്ട് പറ്റത്തുള്ളേ. പറഞ്ഞു നിന്ന് ഒരുപാട് സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ഇട്ട് കൊടുത്തേക്കുന്ന മല്ലിയും കുരുമുളകും ഉലുവൊക്കെ വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അങ്ങോട്ട് എടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഒരു രണ്ട് പിടി കറിവേപ്പില, ഒട്ടും കുറയ്ക്കാനായിട്ട് പാടില്ല. അത് ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകതയാണ്. രണ്ട് പിടിയെന്ന് പറഞ്ഞാൽ അതാണ്ട് ഇതുപോലെ വേണം അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഈ കറിവേപ്പിലൂടെ ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. കറിവേപ്പില വറുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ കിലു കിലു എന്നൊരു സൗണ്ട് കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റവ് അങ്ങോട്ട് ഓഫ് ആക്കിയിട്ട് ഈ കറിവേപ്പില കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചേക്കുന്ന മല്ലിയും കുരുമുളകും ഉലുവയും കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പിലൂടെ വറുത്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുത്തിട്ട് ഇതിനെ അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് എടുക്കണം ആദ്യം. അതിനുശേഷം ഇതിനകത്തിലോട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ഏതാണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഇതേ രീതിയിൽ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുത്തേച്ചാൽ മതിയേ. ഇനി നമുക്ക് മീൻകറി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ടൊരു മൺചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഉലുവയൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞതും ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞോട് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ഫ്ലേവറുണ്ട്, അതൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും അത്യാവശ്യം വലുപ്പത്തിലുള്ള രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞുകൂടെ ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറുണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വേണം വഴറ്റി അങ്ങോട്ട് എടുക്കാനായിട്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റ് ആയിരിക്കും. സവാളയുടെ കളറൊക്കെ മാറി ഇവിടെ വന്നിട്ടുണ്ട്. ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നീളത്തിലല്ല, ഇനി ഏത് ഷേപ്പിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം കായപ്പൊടി ചേർക്കാം, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഈ തക്കാളി കൂടി അങ്ങോട്ട് വഴറ്റിയെടുക്കണം. തക്കാളി വഴറ്റിയെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഇതിനകത്തിലോട്ട് ഇനി കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. കുടംപുളിയാണ് മീൻകറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ചേരുന്നത്. ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചേക്കുന്ന ആ ഒരു മസാലയുണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതിന് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ എന്തായാലും ആ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിനകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് താണ്ട ഈ ഒരു പരുവത്തിൽ വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചേക്കുന്ന അയല ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് മത്തി വെച്ചിട്ടും സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ അയല കിട്ടിയത് കൊണ്ട് അയല വെച്ചിട്ട് ഇത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളേ. ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് തവി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഇളക്കാനായിട്ട് പാടില്ല.
എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കണം. ആ ചാറൊക്കെ ഒന്ന് വറ്റിച്ച് ആ ഒരു എരിവും പുളിയൊക്കെ ആ ഒരു മീനിലങ്ങോട്ട് പിടിക്കണം. എന്താ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു മൂടി അങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ ആ കുരുമുളകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് വരും. ആ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനെ ഇതാ ചട്ടിയോടെടുത്ത് ഇതുപോലൊന്ന് കറക്കി അങ്ങോട്ട് കൊടുക്കണം. ഇളക്കാനായിട്ട് പാടില്ല. ഒരുപാട് നേരമായിട്ട് കറക്കിക്കൊണ്ടിരുന്ന മീൻകറി തറയിൽ കിടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അത് അതേപോലെ അങ്ങോട്ട് വെച്ചേക്കുക. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് വെച്ചിട്ടുള്ള മീൻകറി, അല്ലെ കറിവേപ്പില മീൻകറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇങ്ങനെ അങ്ങോട്ട് തയ്യാറായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. എന്നാ ടേസ്റ്റാണെന്നറിയോ കഴിക്കാനായിട്ട്. ആ മസാലയൊക്കെ ആ മീനിനകത്തിലോട്ട് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് നല്ല കുത്തിരി ചോറിൻ്റെ സൈഡിലോട്ട് ഒരു കഷ്ണം അയല അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് എടുത്തു പറയേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രേവിയാണ്. ഈ ഒരു ഗ്രേവി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്, വേറെ ഒരു സംഭവം വേണ്ടേ. നല്ല എരിവും പുളിയും എല്ലാം ചേർന്നിട്ടുള്ളൊരു മീൻകറിയാണ്. മത്തി വെച്ചിട്ടും ഈ ഒരു സംഭവം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? എന്നാ ടേസ്റ്റാണെന്നറിയോ? ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഐറ്റംസുകളാട്ടോ ഇനിയും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുവരെ ഈ വീഡിയോ കണ്ടിട്ട് താഴെ കാണുന്ന ലൈക്കും ഷെയർ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ പൊന്നട പോയി ഒന്ന് ലൈക്കും ഷെയറും ഒന്ന് ചെയ്തോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് കൂട്ട് രേഖപ്പെടുത്തിക്കോ. നല്ലൊരു കിണ്ണം കാച്ചി ഐറ്റമായിട്ട് നമ്മൾ അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.